ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കരുത്തുറ്റ സാന്നിധ്യമായ പ്രിയങ്ക ഗാന്ധിയുടെ ജന്മദിനമായിരുന്നു ഇന്നലെ. എന്നാൽ ഈ ജന്മദിനം വെറുമൊരു ആഘോഷമായിരുന്നില്ല, മറിച്ച് രാജ്യത്തിന്റെ രാഷ്ട്രീയ ദിശയെ തന്നെ സ്വാധീനിക്കാൻ പോകുന്ന വലിയൊരു മുന്നേറ്റത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. പ്രിയങ്കയുടെ ഓരോ ചുവടുവെപ്പിലും തെളിയുന്നത് ഇന്ദിരാഗാന്ധിയുടെ ആ പഴയ പോരാട്ടവീര്യമാണ്. ജനലക്ഷങ്ങൾ നെഞ്ചിലേറ്റുന്ന ആ മുഖം വീണ്ടും വാർത്തകളിൽ നിറയുമ്പോൾ അത് കേവലം ഒരു ജന്മദിനത്തിന്റെ ആവേശം മാത്രമല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിന്റെ സൂചന കൂടിയായിരുന്നു. തന്റെ ജന്മദിനത്തിൽ രണ്ടും കൽപ്പിച്ച് ഒരു പുതിയ പോരാട്ടത്തിന് പ്രിയങ്ക തുടക്കമിടുമ്പോൾ ശ്വാസം വിടാനാവാതെ പ്രതിസന്ധിയിലാകുകയാണ് BJP ഭരണകൂടം. പ്രിയങ്കയെ ഈ രൂപത്തിൽ ഉയർത്തിക്കാട്ടുന്നതിലൂടെ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളാണ് കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. 2027-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിയെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി മുഖമായി ഉയർത്തിക്കാട്ടാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ജനുവരി 12-ന് അവരുടെ ജന്മദിനത്തോടനുബന്ധിച്ച് ഉത്തർപ്രദേശിൽ ഉടനീളം 100 ദിവസത്തെ പരിവർത്തൻ പ്രതിജ്ഞ എന്ന മഹാപ്രചാരണ പരിപാടിക്ക് പാർട്ടി തുടക്കം കുറിച്ചും കഴിഞ്ഞു. ലക്നൌവിൽ നിന്ന് ആരംഭിച്ച ഈ ക്യാമ്പയിൻ വരും ദിവസങ്ങളിൽ UP-യിലെ ഓരോ ബൂത്ത് തലത്തിലേക്കും വ്യാപിപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഡ്കി ഹും ലഡ് സക്തി ഹും എന്ന മുദ്രാവാക്യമുയർത്തി പ്രിയങ്ക നടത്തിയ പോരാട്ടം 2 സീറ്റുകളിൽ ഒതുങ്ങി എങ്കിലും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചുവരവ് കോൺഗ്രസിന് നൽകുന്ന ആത്മവിശ്വാസം അത് ചെറുതേ അല്ല. സമാജ്വാദി പാർട്ടിയുമായി കൈകോർത്ത് 6 സീറ്റുകൾ നേടിയെടുത്ത ആ മുന്നേറ്റം പാർട്ടി പ്രവർത്തകർക്ക് പുതിയ ഊർജമാണ് നൽകിയിരിക്കുന്നത്. വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം പ്രിയങ്ക പാർലമെന്റിലും തെരുവിലും നടത്തുന്ന പോരാട്ടങ്ങൾ UP-യിലെ അണികൾക്കിടയിൽ രാഹുൽ ഗാന്ധിയുടേതിന് സമാനമായ ഒരു തരംഗം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. പ്രിയങ്കയെ മുൻനിർത്തിയുള്ള ഈ നീക്കം രാഷ്ട്രീയമായ മറ്റൊരു തന്ത്രം കൂടിയാണ്. സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യത്തിൽ കോൺഗ്രസിന്റെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. അഖിലേഷ് യാദവ് 50 മുതൽ 55 സീറ്റുകൾ വരെ നൽകാൻ തയ്യാറാണ് എങ്കിലും പ്രിയങ്കയെ മുന്നിൽ നിർത്തിക്കൊണ്ട് 100-ലധികം സീറ്റുകൾ നേടിയെടുക്കാനാണ് കോൺഗ്രസ് ഇപ്പോൾ ആലോചിക്കുന്നത്. BJPയെ താഴെ ഇറക്കണമെങ്കിൽ മുസ്ലിം വോട്ടുകളിൽ ഭിന്നത ഉണ്ടാകരുത് എന്നും അതിന് കോൺഗ്രസിനെ കൂടെ നിർത്തേണ്ടത് അനിവാര്യമാണ് എന്നും അഖിലേഷ് യാദവിനും ബോധ്യമുണ്ട്. ഈ രാഷ്ട്രീയ സാഹചര്യം മുതലെടുത്ത് പ്രിയങ്കയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ പ്രൊജക്ട് ചെയ്യാനാണ് കോൺഗ്രസ് പദ്ധതിയിടുന്നത്. അടുത്ത 100 ദിവസങ്ങളിൽ ഉത്തർപ്രദേശിലെ മുക്കിലും മൂലയിലും പ്രിയങ്കയുടെ നേതൃത്വത്തിൽ ഭരണഘടനാ സംവാദ റാലികളും നടക്കും. ഇതിനായി 30-ലധികം വൻകിട റാലികളാണ് അണിയറയിൽ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പ്രധാനമായും OBC വിഭാഗങ്ങളെയും യുവാക്കളെയും ദളിതുകളെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രചാരണം. ഉത്തർപ്രദേശിലെ വോട്ടർമാരിൽ 40%-ലധികം വരുന്ന OBC വിഭാഗത്തെ കൂടെ നിർത്താൻ കഴിഞ്ഞാൽ മാത്രമേ അധികാരം പിടിച്ചെടുക്കാൻ കഴിയൂ എന്ന് കോൺഗ്രസിന് തിരിച്ചറിയാനും സാധിച്ചിട്ടുണ്ട്. സർവകലാശാലകളിലും കോളേജുകളിലും ഭരണഘടനാ സംവാദങ്ങൾ നടത്തി യുവാക്കളെ പാർട്ടിയോട് അടുപ്പിക്കാനും തെരുവ് നാടകങ്ങളിലൂടെയും ചെറിയ യോഗങ്ങളിലൂടെയും പ്രാദേശിക പ്രശ്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാനുമാണ് കോൺഗ്രസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. രാഷ്ട്രീയ തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറുമായി പ്രിയങ്ക ഗാന്ധി നടത്തിയ ചർച്ചകളും ഈ പുതിയ നീക്കത്തിന് പിന്നിലുണ്ട് എന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. പ്രിയങ്കയുടെ കരുത്തുറ്റ നേതൃത്വവും ഭരണവിരുദ്ധ വികാരവും ഒത്തുചേർന്നാൽ അത് BJPയുടെ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടാക്കും എന്ന് പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്.
യുപിയിൽ കോൺഗ്രസ് സജീവമാകുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുന്നതിലൂടെ കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് കേവലം സീറ്റുകൾ മാത്രമല്ല, മറിച്ച് ഉത്തർപ്രദേശിലെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കുക കൂടിയാണ്. രണ്ടും കൽപ്പിച്ച് ഇറങ്ങിത്തിരിച്ച പ്രിയങ്ക ഗാന്ധി എന്ന നേതാവിന്റെ കരുത്ത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന് ഉറപ്പാണ്.